ഇന്ന് നമ്മളുള്ളത് കോട്ടയത്ത് കാരിത്താസ് ജംഗ്ഷനിലുള്ള ആദാമിന്റെ ചായക്കടയിലാണ്. ദുബായിലും കോഴിക്കോടും എല്ലാം ആദാമിന്റെ ചായക്കടയുണ്ട്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടയത്തുള്ള ആദാമിന്റെ ചായക്കടയിലാണ്. എന്റെ കോട്ടയത്തുള്ള പല ഫ്രണ്ട്സും എന്നോട് കുറേ ആയി റെക്കമെൻഡ് ചെയ്യുന്നു, ആദാമിന്റെ ചായക്കട അടിപൊളിയാണ്, ഇവിടെ ഒരിക്കലെങ്കിലും പോകണമെന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പറഞ്ഞതുപോലെ തന്നെ കിഡിലനായിട്ടുണ്ട്. ഇവരുടെ ഒരു വെറൈറ്റി ഐഡിയ ആണ് ഇവരെ യുണീക്കായി നിർത്തുന്നത്. ഇപ്പോൾ നമ്മൾ കയറി വരുന്ന സ്ഥലത്താണെങ്കിലും കേറിക്കോളി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റിന്റെ സൈഡിൽ ഓന് ഓൾ എന്നൊക്കെ, നമ്മൾ ഈ മെയിൽ ഫീമെയിൽ എന്നൊക്കെ എഴുതി വെക്കുന്നതിന് പകരം നല്ല ക്രിയേറ്റീവായിട്ട് ഓന് ഓളെന്നൊക്കെ അല്ലേ, നമ്മുടെ കോഴിക്കോടൻ സ്റ്റൈലിലൊക്കെ നല്ല നാടൻ ഭാഷയിലാണ് അവർ എല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. ഡെയിലി സ്പെഷ്യൽ ആയിട്ടുള്ള മെനു ഇവിടെ ഇങ്ങനെ അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതും വെറൈറ്റി ആയിട്ടാണ്. ഒരു MITന്റെ ഒക്കെ മുകളിലാണ് അവരിങ്ങനെ ടുഡേയ്സ് സ്പെഷ്യലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. മൊത്തത്തിലൊരു ട്രഡീഷണൽ വൈബാണ് ഇവിടെ. നോക്കുകയാണെങ്കിൽ ഇതാ പല തരത്തിലുള്ള മിഠായികളുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്താണെങ്കിലും നമുക്ക് നൊസ്റ്റു ആയിട്ടുള്ള ഫീലാണ് അവർ തരുന്നത്. പഴയ ചായക്കടയിലെ ആ ഒരു വൈബൊക്കെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പഴയ കാര്യങ്ങൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അത് അതുപോലെ ഫ്രഷ് ആയിട്ടാണ് അവർ റിമൈൻ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ സർവീസും കിടിലനായിരുന്നു. നല്ല ആംബിയൻസ്. മൊത്തത്തിൽ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ഇന്ന് നമുക്ക് കാണാൻ പറ്റാത്ത കിടിലനായിട്ടുള്ള കാര്യങ്ങളാണ് അവർ നമ്മളെ റിമൈൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഡൈനിങ് സ്പേസ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്പേസാണ്. ഹായ് ഗൈസ്, നമ്മൾ ആദമിന്റെ ചായക്കടയിലാണുള്ളത്.
ഹായ്. അതെ, വാശേരിയില്.
ആദാമുണ്ട്, ആദാമുണ്ട്.
നമ്മളെ ആദമിന്റെ ചായക്കടയിൽ കൊണ്ടുവന്നത് ഈ വ്യക്തിയാണ്. ഈ
എന്താണ്?
KP ആണ് നമ്മളെ ഈ ഒരു കട പരിചയപ്പെടുത്തിയത് ഗൈസ്.
അതെ, ആദ്യമായിട്ട്
പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്താൽ മതി.
പിന്നെ എല്ലാവരും ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആദ്യമായിട്ട് KP ഒരു നല്ല കാര്യം ചെയ്തു.
ചട്ടിച്ചോറ്, വർഷ
ഹായ്. വിചാരിച്ചതിനേക്കാൾ കറി.
ബിരിയാണി.
നമ്മളെ മലബാർ ബിരിയാണി കേട്ടോ.
ആ അതെ അതെ, കണ്ണൂർകാരൻ. പിന്നെ ഇതവിടെ ചട്ടിച്ചോറ്,
അൺബോക്സിംഗ് എടുക്കട്ടെ.
നമ്മുടേത് കാണിച്ചില്ല.
ബിരിയാണി. ജുബിൻ ചേട്ടൻ.
അതെ, സൂപ്പർ ചട്ടിച്ചോറ്. ചോറ് വയറ് നിറഞ്ഞു.
കൊള്ളാലേ? മനസ്സും നിറഞ്ഞത്. ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല നല്ല മലബാർ ഫീൽ കിട്ടി. സാറ്റിസ്ഫൈഡ് ആണ്, സാറ്റിസ്ഫൈഡ് ആണ്.
മലബാർ അല്ല, ബിരിയാണി ട്രൈ ചെയ്യാത്തതിന്റെ ഒരു ചെറിയൊരു വിഷമം.
സാറ്റിസ്ഫൈഡ് ആണ് പക്ഷെ.
എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാ.
ഫുഡ് എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പറാ.
പിന്നെ സൂപ്പർ.
സൂപ്പറാണോ?
പൗർണമിനെ കാണുന്നില്ല.
ഫുഡ് കൊള്ളാം, പക്ഷെ തസ്നീര് അത്ര പോരാ.
ഇവിടുത്തെ മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ ബീഫ് ചട്ടിച്ചോറ്, ചിക്കൻ ചട്ടിച്ചോറ്, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ഇതെല്ലാമാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. എല്ലാ ഫുഡും കിഡിലനായിട്ട് നല്ല റെസ്റ്റോറന്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവരെല്ലാം വെറൈറ്റി ആയിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വാഷ്റൂമിൽ പോലും ആ ഒരു വെറൈറ്റി ഉണ്ട്, കണ്ടില്ലേ? നല്ല രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞങ്ങൾക്കിന്ന് ഇവിടെ ഫീൽഡ് റിപ്പോർട്ടിംഗ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയത്. എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. സാറിന്റെ പേര്?
കണ്ണൻ നായർ.
കണ്ണൻ നായർ. ഇവിടുത്തെ GM ആണല്ലേ?
അവിടുത്തെ GM. നമ്മുടെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുടെ ഒരു പിന്നെ ഫിഷിന്റെ ഒരു വിഭവങ്ങൾ തന്നെയുണ്ട് ഒരുപാട് കേട്ടോ.
സീ ഫുഡ് അല്ലേ?
എല്ലാ സീ ഫുഡ് സ്പെഷ്യാലിറ്റിയാണ്. പിന്നെ നമ്മുടെ സിഗ്നേച്ചർ ഫുഡ് എന്ന് പറഞ്ഞാൽ ബിരിയാണി, ചിക്കൻ, മട്ടൺ, ബീഫ്, ഫിഷ്. എന്തായാലും വന്ന് ഇവിടെ കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
Thank you. Guys, എങ്ങനെയുണ്ട് ആദമിന്റെ ചായക്കടയിൽ വന്നിട്ടുള്ള റിവ്യൂ? ഫുഡൊക്കെ?
ഞങ്ങൾ ബിരിയാണിയായിരുന്നു വാങ്ങിച്ചത്. ബിരിയാണിയും കൊള്ളായിരുന്നു. അതേ കണക്ക് തന്നെ ഫ്രണ്ടിന്റെ കയ്യിൽ.
ആക്ച്വലി ഞങ്ങൾ ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്താ കഴിച്ചത്. പക്ഷെ അതിന് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ആംബിയൻസ് ആണ്.
പിന്നെ ചട്ടിച്ചോറ് കഴിച്ചായിരുന്നു. അത് ഫ്രണ്ടിന്റെ പാത്രത്തിലാണ് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇതുവരെ കഴിച്ചത്, പക്ഷെ നല്ല
ഗൈസ്, ആദമിന്റെ ചായക്കടയിലെ റിവ്യൂ എങ്ങനെയുണ്ട്?
സൂപ്പർ ഫുഡായിരുന്നു. എനിക്ക് നേരത്തെ വന്ന എക്സ്പീരിയൻസ് ഉണ്ട്. So I don't feel anything special here, but still, like, this simply amazing.
നൈസായിരുന്നു. നല്ല നല്ല ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു, കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
നല്ല ഫുഡ്.
നല്ല ഫുഡ്.
അടിപൊളി.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ റിവ്യൂ?
ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡാണ്. ഞങ്ങൾ ഇവിടെ ഉള്ളതെല്ലാം നല്ലതാണ്. എല്ലാവർക്കും വന്ന് കഴിക്കാം.
നല്ല സ്ഥലമാണ്, നല്ല ആംബിയൻസ് ആണ്, ഫുഡ് കഴിക്കാനും നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലം.
ഭയങ്കര ഒരു ഓൾഡ് ട്രഡീഷനിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അല്ലേ?
ഭയങ്കര ലുക്കാണ്.
അതെ അല്ലേ?
എല്ലാവരും വരും. കൊച്ചു പലതരമുണ്ട്. വരുന്നുണ്ടാ? വരുന്നുണ്ടാ?
ഇത്രയൊക്കെയാണ് കോട്ടയത്തെ ആദാമിന്റെ ചായക്കടയിലെ വിശേഷങ്ങൾ. കോട്ടയത്ത് വരുന്നവർ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു റെസ്റ്റോറന്റാണിത്.